ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. നമ്മൾ സാധാരണ എല്ലാവരും ഇഷ്ടം ഉണ്ടാക്കാറുണ്ട്. നമ്മൾ മസാല ഇഷ്ടം ഉണ്ടാക്കാറുണ്ട്, നോർമൽ ഇഷ്ടം ഉണ്ടാക്കാറുണ്ട്. അതിലൊക്കെ നമ്മൾ എന്താ ഇടുക? ഉരുളൻകിഴങ്ങാണ് ഇടുക. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഷ്ടമാണ്. ആ ഇഷ്ടം നമ്മൾ ഇടാൻ പോണ ഇൻഗ്രീഡിയന്റ് എന്താന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് എന്ന് പറയും. നമ്മുടെ നോർമൽ ഇഷ്ടവിനേക്കാളും ഒരു പടി മുന്നിലാണ് ഇതിന്റെ ടേസ്റ്റ്. ഒരു വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് അവർക്ക് അറിയാനേ പറ്റില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഇത് ഉണ്ടാവുക. അപ്പൊ നമുക്ക് നേരം വൈകിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങ് ഇഷ്ടത്തിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ നോർമലായിട്ട് ഇഷ്ടു വെക്കണ പോലെ തന്നെ കുറച്ച് സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പ്, ഇഞ്ചി, പച്ചമുളക് ആൻഡ് കറിവേപ്പില. പിന്നെ നമ്മൾ നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അളവിൽ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് വേവിക്കാനാണ് പോണത്. ഇഞ്ചി ചതച്ചതാണ്, അതുപോലെ മുളക് നടു കീറിയതാണ്. അപ്പോൾ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇടാം. അപ്പോൾ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അതിൽ വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് സ്റ്റൗ കത്തിക്കാനായിട്ട് പോവാട്ടോ. നമ്മുടെ കറി അപ്പോൾ നന്നായിട്ട് വെന്തുണ്ട് ഇല്ലേ അമ്മ?
വെന്തുണ്ട് വെന്ത്.
നന്നായി വെന്തു. നമ്മളതിൽ വെള്ളം ഒഴിച്ചു. അത്രയും വെള്ളം ഒഴിച്ചാൽ അത്
അല്ലല്ല, ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചു.
ആ ആദ്യം വെന്തിട്ടുണ്ടായിരുന്നില്ല.
വെന്തുണ്ടായിരുന്നില്ല ആദ്യം.
അപ്പൊ കുറച്ചുകൂടി വെള്ളം അമ്മ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എത്ര വെള്ളം കേട്ടാ.
ഇനി ഇതിൽ നമുക്ക് നാളികേരപ്പാൽ, ഈ വെള്ളം ഇരുന്ന് ഒന്നുകൂടി വറ്റും.
നാളികേരപ്പാൽ ഒഴിക്കാം.
നല്ല കൊഴുപ്പുള്ളതല്ലേ മധുരക്കിഴങ്ങ്, അത് കാരണം.
മധുരക്കിഴങ്ങ് പറയും, ചക്കരക്കിഴങ്ങ് എന്ന് പറയും. ഇതിന്റെ എന്താ സ്വീറ്റ് പൊട്ടറ്റോ എന്നാണ് ഇംഗ്ലീഷ് പേര് കേട്ടോ. അപ്പൊ നമ്മൾ ഒഴിക്കുകയാണ്. ഓഫാക്കി, തീ കുറയ്ക്കല്ല, ഓഫാക്കി. എന്നിട്ട് കറിവേപ്പില ഇട്ടു. സംഭവം റെഡി.
ഇനി നമുക്ക് തുള്ളി വെളി
കുറച്ചൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്ര ഉള്ള സംഭവം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഇഷ്ടം എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്താലോ? നല്ല സ്മെല്ലും കാണാൻ നല്ല കളറൊക്കെ ഉണ്ട്. ഇഷ്ടുവിൻ്റെ അതന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ. ഉം.
പ്രത്യേക ടേസ്റ്റാട്ടത്. കാരണം മധുരക്കിഴങ്ങിൻ്റെ ഒരു മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് അതിൻ്റെ ടേസ്റ്റും ഇതും കൂടിയാകും പ്രത്യേക ടേസ്റ്റാണ്. ഇതാദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന വൻ രുചിയാട്ടത്. നല്ല ടേസ്റ്റും ഉണ്ട്. കിഴങ്ങേറി പോലെ ഇരിക്കുന്ന കിഴങ്ങല്ല, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. കൂടുതലൊന്നും ഞാൻ പറയില്ല, എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലെത്താം. അതുവരെ എല്ലാവർക്കും ബൈ.